കേരള കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണയന്നൂർ താലൂക്ക് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്രയും വേഗം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു സമരം.
അയ്യോ അയ്യോ നാണക്കേട്, ഇതുപോലൊരു നാറിയ ഭരണം.
കേരള കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കണയന്നൂർ താലൂക്ക് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. കേരള കോൺഗ്രസ് working chairman P C Thomas March ഉദ്ഘാടനം ചെയ്തു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് മാഫിയ സംഘങ്ങളുടെ താവളമായി മാറിയ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിക്കും ഓഫീസിനുമെതിരെ സിബിഐ അന്വേഷണം വേണമെന്നും പി സി തോമസ് സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. ആഭ്യന്തര വകുപ്പ് പരാജയമായ സാഹചര്യത്തിൽ തലസ്ഥാനത്ത് തുടരുന്നതിന് യാതൊരു ധാർമ്മികതയും മുഖ്യമന്ത്രിക്കില്ല എന്നും എത്രയും വേഗം പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്നും സമരം ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് ഷിബു തെക്കുംപുറം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അഹമ്മദ് തോട്ടത്തിൽ, സേവി കുരിശുവീട്ടിൽ, എം പി ജോസഫ്, ജോണി അരീക്കാട്ടിൽ, ബേബി വി മുണ്ടാടൻ, ജിസൺ ജോർജ്, വിനോദ് തമ്പി, സി കെ സത്യൻ, ചന്ദ്രശേഖരൻ നായർ, സെബാസ്റ്റ്യൻ പൈനാടത്ത്, ബോബി കുറുപ്പത്ത്, ഉണ്ണി വടുതല, രാജു വടക്കേക്കര, ഗ്രേസി ആന്റണി, M V Francis, T M Najeeb, C V Varghese, Babu Joseph, Jose Parekkattil, Jacob Vettaparambil തുടങ്ങിയവർ പങ്കെടുത്തു.
ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ആദ്യം അകത്താകാൻ പോകുന്നത് ഈ പിണറായി വിജയനായിരിക്കും. കേരളത്തിലെ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട്, കേരളത്തിലെ ജനങ്ങളെ നികുതിക്കൊള്ള നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഭരണം. എല്ലാ തരത്തിലും ജനങ്ങൾ ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത ഒരവസ്ഥയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒരുമിച്ച് നിൽക്കേണ്ടതായിട്ടുണ്ട്. ഈ നെറികെട്ട ഭരണത്തിനെതിരെ, ജനങ്ങളെ വഞ്ചിക്കുന്ന, ജനങ്ങളെ എല്ലാ തരത്തിലും ദുരിതത്തിലാക്കുന്ന ഈ ഭരണത്തിനെതിരെ, ഈ തെമ്മാടികളുടെ ഭരണത്തിന് അറുതി വരുത്താൻ വേണ്ടി ശക്തമായ സമരവുമായി ഐക്യ ജനാധിപത്യ മുന്നണിയും കേരള കോൺഗ്രസ് പാർട്ടിയും മുന്നോട്ട് പോകുമ്പോൾ
News desk, KCV news.